ഇഷ്ടപ്പെട്ട ആൾക്ക് വേണ്ടി എന്തും സഹിക്കുമല്ലോ. അങ്ങനെയായിരുന്നു ഞാനും. ഇഷ്ടപ്പെട്ട സാരി ധരിക്കാനോ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാനോ അയാൾ സമ്മതിക്കുമായിരുന്നില്ല. എന്തിനും അനുവാദം ചോദിക്കണം, സമ്മതം വാങ്ങണം. ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടന്നപ്പോഴാണ് ഇത്രയും കാലം എന്നെ അടച്ചിട്ടിരിക്കുകയായിരുന്നെന്ന് മനസ്സിലാവുന്നത്. വാനമ്പാടി എന്ന സീരിയലിലൂടെ വന്ന് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ ഏറെ ജനശ്രദ്ധ നേടിയ നടിയാണ് സുചിത്ര ചന്തു. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കുന്ന മേലേക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൽ ചെറുതെങ്കിലും ഒരു റോൾ ചെയ്യാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഇപ്പോൾ സുചിത്ര. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സ്വകാര്യ ജീവിതത്തിലെ ചില വിശേഷങ്ങളും സുചിത്ര പറഞ്ഞു. മേലേക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ കൂടുതലൊന്നും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴില്ല. സിനിമയിൽ ചെറിയൊരു റോളാണ് ഞാൻ ചെയ്യുന്നത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോ കണ്ടിട്ട് തന്നെയാണ് ലിജോ സാർ എന്നെ വിളിച്ചത്. ആദ്യ സിനിമ തന്നെ ഇത്രയും വലിയൊരു ക്രൂവിനൊപ്പം ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സുചിത്ര പറയുന്നു. വാലിബനിലെ പാട്ടിറങ്ങിയതിന് ശേഷം എല്ലാ സിനിമയിൽ നിന്ന് ചില അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് കഥ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. വാലിബൻ ഇറങ്ങിയതിന് ശേഷം എനിക്ക് പറ്റുന്ന കഥകൾ തിരഞ്ഞെടുത്ത് ചെയ്യാം എന്നാണ് കരുതുന്നത്. എന്തായാലും മലയാളത്തിൽ കുറച്ച് നല്ല സിനിമകൾ ചെയ്യണം എന്നാണ് ആഗ്രഹം. അതിനിടയിൽ വിവാഹം വേണ്ടെന്നൊന്നും വെച്ചിട്ടില്ല. വിവാഹം ചെയ്യും, പക്ഷേ ഇപ്പോഴല്ല. ആദ്യം വിവാഹം വേണ്ടെന്നായിരുന്നു കരുതിയത്. പക്ഷേ അല്ല, വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് നല്ല പ്രഷറുണ്ട്. അതുകൊണ്ട് കല്യാണം കഴിക്കും. എന്നെ മനസ്സിലാക്കുന്ന, എന്തും എനിക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സുഹൃത്തിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരാൾ വന്നാൽ മാത്രം വിവാഹം. ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ സ്റ്റേജിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അയാൾക്ക് വേണ്ടി ഞാൻ എൻ്റെ പല ഇഷ്ടങ്ങളും മാറ്റിവെച്ചിരുന്നു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ സ്വാതന്ത്ര്യത്തോടെ നടക്കാനോ ഒന്നും കഴിയാത്ത ഒരാൾക്കൊപ്പമായിരുന്നു ഞാൻ ഇതുവരെ എന്നത് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടന്നപ്പോഴാണ് ബോധ്യമായത് എന്നാണ് സുചിത്ര പറയുന്നത്. ധൈര്യത്തോടെ എവിടെയും ഒന്നും സംസാരിക്കാൻ അനുവദിക്കില്ല. ഇഷ്ടമുള്ള സാരി ധരിക്കാൻ സമ്മതിക്കില്ല. എവിടെ പോകുന്നുണ്ടെങ്കിലും ചോദിക്കണം. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അനുവാദം വാങ്ങണം. അങ്ങനെ തീർത്തും ഒരു വിലക്കിലായിരുന്നു ഞാൻ. പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാരണം ആ ബന്ധം വേർപിരിഞ്ഞു. ഇപ്പോൾ കൂട് തുറന്നു വിട്ട കിളിയെപ്പോലെ സ്വതന്ത്രയാണ് ഞാൻ. അത് നന്നായി ആസ്വദിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷം ആണ് എന്തെല്ലാം ഇഷ്ടങ്ങളാണ് ഞാൻ അയാൾക്ക് വേണ്ടി മാറ്റിവെച്ചതെന്ന് ചിന്തിക്കുന്നത്. എത്രയോ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി പലതും എനിക്ക് മാറ്റിവെക്കേണ്ടി വന്നു. അയാൾക്കൊപ്പം നല്ലൊരു ജീവിതമായിരുന്നു ആഗ്രഹിച്ചത്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എല്ലാം വേണ്ടെന്ന് വെച്ചു. പക്ഷേ അതുകൊണ്ടും കാര്യമുണ്ടായില്ല. ആരെയും വിശ്വസിക്കുന്ന, ചിരിച്ച് സംസാരിച്ചാൽ അവർക്ക് എന്നോട് സ്നേഹമാണെന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു ഞാൻ. പക്ഷേ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ ആ ശീലങ്ങളെല്ലാം മാറാൻ കാരണമായി. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കൾ മാത്രമേയുള്ളൂ. എല്ലാവരെയും വിശ്വസിക്കുന്ന പരിപാടി നിർത്തി. എനിക്കെൻ്റെ അച്ഛനും അമ്മയും ചേട്ടനുമുണ്ട്, അത് മതി. സുചിത്ര ചന്തു.